പോലീസ് ലഹരിവേട്ട തുടരുന്നു. പെരുമ്പടപ്പിൽ നിന്നും ഹാഷിഷ് ഓയിലുമായി മൂന്ന് പേരെ പോലീസ് പിടികൂടി.
വെളിയങ്കോട് പെരുമുടശ്ശേരി സ്വദേശികളായ മൂന്ന് പേരെയാണ് പെരുമ്പടപ്പ് പോലീസ് പിടികൂടിയത്. പെരുമ്പടപ്പ് പുത്തമ്പള്ളി ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചു വരികയായിരുന്നു പ്രതികൾ. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ പിടികൂടിയത്. സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ളവരിൽ ലഹരി ഉപയോഗവും വിപണനവും വ്യാപകമായെന്ന പരാതിയിലാണ് പെരുമ്പടപ്പ് പോലീസ് പരിശോധന കർശനമാക്കിയത്. കഴിഞ്ഞ ദിവസം പന്താവൂരിൽ നടത്തിയ പരിശോധനയിൽ വാടക വീടെടുത്ത് കഞ്ചാവ് വിൽപ്പന നടത്തിവന്ന പൊന്നാനി സ്വദേശികളും സഹോദരന്മാരുമായ രണ്ടുപേരെ ചരളം പോലീസ് പിടികൂടിയിരുന്നു. ഇവരിൽ നിന്നും കഞ്ചാവ് കൂടാതെ തൂക്കാനുള്ള ഉപകരണവും കവറും പിടിച്ചെടുത്തു. കഴിഞ്ഞ ദിവസം പൊന്നാനിയിൽ നടത്തിയ പരിശോധനയിൽ ലഹരി സംഘത്തിൽപ്പെട്ട നാല് പേരെ പിടികൂടിയിരുന്നു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?